kayamkulam നഗരസഭയ്ക്ക് സ്വച്ഛ് ഭാരത് മിഷന്റെ അംഗീകാരം ലഭിച്ചു എന്ന നഗരസഭാ ചെയർപേഴ്സന്റെ വാദം പൊള്ളയാണെന്ന് യുഡിഎഫ് ആരോപിച്ചു. കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും കൂത്തരങ്ങായി മാറിയ നഗരസഭാ ഭരണത്തിന്റെ വികൃതമായ മുഖത്തെ മിനുക്കിയെടുക്കുവാനുള്ള ഇത്തരം ചെപ്പടി വിദ്യകൾ കായംകുളത്ത് വിലപ്പോകില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
kayamkulam നഗരസഭയിൽ നഗരശുചിത്വം പാലിക്കുന്നതിലും മാലിന്യ സംസ്കരണത്തിലും കുറ്റമറ്റ പ്രവർത്തനങ്ങൾക്ക് സ്വച്ഛ ഭാരത് മിഷന്റെ അംഗീകാരം ലഭിച്ചുവെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ വാദം പൊള്ളയാണെന്ന് യുഡിഎഫ് ആരോപിച്ചു. മാലിന്യ സംസ്കരണത്തിനായി 5 ഏക്കറോളം സ്ഥലം ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥിതിയാണ് നഗരസഭയിലുള്ളത്. ഹരിതകർമ്മസേനയെ ഉപയോഗിച്ച് വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് അതിന് പ്രതിമാസം 70 രൂപ ഫീസ് ഈടാക്കുന്ന നടപടി മാത്രമാണ് നിലവിൽ നടക്കുന്നത്. നഗരസഭാ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒരു പദ്ധതിയും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നടപ്പാക്കിയിട്ടില്ല. വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ പേരിന് മാത്രമായി ട്വിൻ ബിൻ, ബോട്ടിൽ ബൂത്ത് എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ കമ്മീഷൻ പറ്റുന്ന ഉപാധികളായി മാറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ശുചിമുറി മാലിന്യ പ്ലാന്റ് ഇടപാടിൽ അഴിമതിയും നടന്നു. വസ്തുതകൾ ഇതായിരിക്കെ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും കൂത്തരങ്ങായി മാറിയ നഗരസഭാ ഭരണത്തിന്റെ വികൃതമായ മുഖത്തെ മിനുക്കിയെടുക്കാനുള്ള ചെപ്പടി വിദ്യയാണ് നഗരസഭാ ചെയർപേഴ്സൺ നടത്തുന്നതെന്നും ഇത് കായംകുളത്ത് വിലപ്പോകില്ല എന്നും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും പറഞ്ഞു. CD Net News, Kayamkulam.